ഒന്നോർത്തോളൂ, ഞാൻ വരികയാണെങ്കിൽ എന്റെ കൂടെ ഗുളികനും ഉണ്ടാകുമെന്ന് പറഞ്ഞ കാന്താരയുടെ ഭൂതകാലവുമായി ചാപ്റ്റർ വൺ എത്തുകയാണ്. സുഗന്ധമില്ലാത്ത സാൻഡൽവുഡ് എന്ന ഖ്യാതി നിലനിന്ന കന്നഡ സിനിമയിൽ നിന്നും അത്ഭുതം പോലൊരു പഞ്ചുരുളിയും അവിടുത്തെ ഭൂതക്കോലങ്ങളും മിത്തുകളും ചെവി അടപ്പിക്കുന്ന ഒരു അലർച്ചയും ബൗണ്ടറികൾ മറികടന്ന് നാനാദിക്കിലും അലയടിച്ചിരുന്നു. വടക്കൻ കേരളത്തിന്റെ മിത്തുകളോട് സാദൃശ്യം പ്രകടിപ്പിച്ച ദക്ഷിണ കന്നഡ കഥകൾക്ക് ഈ നാട്ടിലും വലിയ ഓളം തീർക്കാൻ സാധിച്ചു. കടും ചായങ്ങളുള്ള കോലങ്ങളുടെ കഥയും വിഷ്വൽ ട്രീറ്റും വരാഹരൂപത്തിന്റെ ബീറ്റും ഋഷഭിന്റെ അസാമാന്യ പ്രകടനവും ചേർന്ന് തിയേറ്ററിൽ കയ്യടി നേടിയ കാന്താരയുടെ ആദ്യ ഭാഗമാണ് രണ്ടാമതായി എത്തുന്നത്. കാന്താരയുടെ കഥയുമായി പഞ്ചുരുളിയിലെ കൽദൈവങ്ങളുടെ, ആ ദൈവങ്ങളുടെ അവകാശികളുടെ അവകാശ പോരാട്ടങ്ങളുടെ കഥ കൂടിയാണ് Kantara chapter one a legend. ഭക്തി ഉപയോഗിച്ച് അധർമ്മത്തെ പ്രതിഷ്ഠിക്കാൻ നിനക്ക് ദൈവങ്ങളെ വേണമല്ലേ എന്നൊരു കാട്ടാളന്റെ അധികാരിയോടുള്ള ചോദ്യത്തിൽ നിന്നാണ് കാന്താര ആദ്യ ഭാഗം അതിന്റെ കോർ പ്ലോട്ടിലേക്ക് പ്രവേശിക്കുന്നത്. മണ്ണിനു വേണ്ടി അധികാര വ്യവസ്ഥയോട് കലഹിച്ച കാന്താരയിൽ നിന്നും ചാപ്റ്റർ വണ്ണിലേക്ക് എത്തുമ്പോൾ കല്ലിനും കല്ലിലെ വിശ്വാസങ്ങൾക്കും നിലനിൽപ്പിനും വേണ്ടി അതേ അധികാരികളോട് പോരാടിയ ഒരു വർഗത്തെ കൂടെ കാണാം. എന്താണ് കാന്താരയുടെ ലോകമെന്ന് അടയാളപ്പെടുത്തുകയാണ് പുതിയ ചിത്രം. വരമൊഴികൾക്കും മുൻപേയുള്ള വാമൊഴി കഥകളാണവ. ഇന്ത്യയിൽ പോർച്ചുഗീസ് കച്ചവടങ്ങൾ ആരംഭിച്ച കാലത്തോളം പഴക്കമുള്ളത്. അതിനുവേണ്ടി ഋഷഭ് സൃഷ്ടിക്കുന്ന ലോകം അത്ഭുതപ്പെടുത്തുന്നതാണ്. ലോകയ്ക്ക് ശേഷം മലയാളിയായ ബംഗ്ലാൻ എന്ന പ്രൊഡക്ഷൻ ഡിസൈനറുടെ കരവിരുത് കൂടിയാണ് ഇവിടെയും തെളിയുന്നത്. കാന്താരയുടെ വന്യതയും അതിനു പുറത്തുള്ള ബാന്ദ്ര എന്ന രാജ്യവും തുറമുഖവും അടക്കം ടീം സെറ്റ് ചെയ്തിരിക്കുന്ന അറ്റ്മോസ്ഫിയർ വലുതാണ്. കൂടുതൽ വലിയ ക്യാൻവാസിലേക്ക്, കഥയിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോകാനുള്ള പവർ ആ വിഷ്വലുകൾക്കുണ്ട്. റിയൽ വിഷ്വലുകൾക്ക് പുറമെ വി എഫ് എക്സ് രംഗങ്ങളും ഒതുക്കത്തിലൊരുക്കുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ ഒപ്പത്തിനൊപ്പം പ്രശംസ അർഹിക്കുന്നു. പ്രത്യേകിച്ചും കാട്ടിലെ ഒരു സ്പെഷ്യൽ സീക്വൻസിൽ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ശബ്ദത്തിൽ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന അതേ മാനസിക സമ്മർദ്ദം കാഴ്ചക്കാർക്കും അനുഭവപ്പെടുന്നിടത്ത്. എന്നാൽ ആദ്യ ഭാഗത്തിന്റെ അത്ര തന്നെ ഇന്റൻസ് ഫീൽ തരുന്ന, ആവേശം തരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എവിടെയൊക്കെയോ ചോർന്നു പോകുന്നുണ്ട്. അപ്പോഴും ചിത്രം പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്നും യാത്രയാക്കുന്നത് വരാഹരൂപം നൽകുന്ന അനുഭൂതിയിലാണ്. ഇന്നും കാന്താര അതിന്റെ ആത്മാവ് കണ്ടെത്തുന്നത് വിവാദമായിരുന്ന വരാഹരൂപത്തിൽ തന്നെ. കാന്താരയിലെ ശിവയുടെ അതേ ക്യാരക്ടർ ആർക്കിലൂടെ തന്നെയാണ് ബർമി എന്ന രണ്ടാം ചിത്രത്തിലെ നായകനും കടന്നുപോകുന്നത്. ബർമി അയാളുടെ ജന്മരഹസ്യം കണ്ടെത്തുന്നതും ഗുളികനായി മാറുന്നതും ഒരേ ഗുളികന്റെ പല രൂപങ്ങളാകുന്നതും ആവേശം നൽകുന്ന സീക്വൻസുകളാണ്. അതേസമയം ഇതെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ നീണ്ട കഥ പറഞ്ഞു വെക്കേണ്ടി വരുന്നുണ്ട്. അത് ആദ്യ ഭാഗത്തെ ആസ്വാദനത്തെ ബാധിക്കുന്നുണ്ട്. രണ്ട് ദേശങ്ങളും വർഗങ്ങളും തമ്മിലുള്ള ഫ്രിക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഋഷഭിന്റെ കഥ പാടുപെടുന്നുണ്ട്. കാന്താര ആദ്യ സിനിമയിലും ഇതേ പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും അവസാന ഭാഗത്തെ ഋഷഭിന്റെ പെർഫോമൻസിലും അതിന്റെ വിഷ്വൽ ട്രീറ്റിലും കാഴ്ചക്കാർക്ക് ലഭിക്കുന്ന സിനിമാറ്റിക് എക്സ്പീരിയൻസ് അതിലെ സർപ്രൈസ് എലമെന്റ് ആയിരുന്നു. എന്നാൽ പുതിയ ചിത്രത്തിൽ ആ എഫക്റ്റ് രണ്ടാം ഭാഗം തുടങ്ങുമ്പോൾ മുതൽ തന്നെ അനുഭവപ്പെടും. ബർമി ആരാണെന്നും അയാൾക്ക് എന്തൊക്കെ സാധ്യമാകുമെന്നും അയാളുടെ പവറും പ്രൊട്ടക്ഷനും എന്താണെന്നും ചിത്രം മുൻപ് തന്നെ പറഞ്ഞു വെക്കുന്നത് കൊണ്ട് തന്നെ അത്രത്തോളം ഒരു ആവേശം ക്ലൈമാക്സിന് നൽകുന്നില്ല. പ്രഡിക്റ്റബിൾ ആവും വിധം കഥ മാറും. പക്ഷെ അപ്പോഴും ഋഷഭിന്റെ ഓൺ സ്ക്രീൻ ട്രാൻസ്ഫോർമേഷനും പ്രകടനവും അതിന് വിഷ്വൽ നൽകുന്ന സ്പെഷ്യൽ ട്രീറ്റും കയ്യടി നേടുന്നു.
ദേശീയ പുരസ്കാര വേദിയിൽ കാന്താര വാരിക്കൂട്ടിയ സമ്മാനങ്ങളുടെ എണ്ണത്തിനും കഥയിലെ ഭരണകൂട പ്രീണനത്തിനും തമ്മിൽ ഒരു പ്രത്യേക സമവാക്യമുണ്ട്. ഐതിഹ്യങ്ങളെ മിത്തുകളെയൊക്കെയും വലത് രാഷ്ട്രീയത്തിന് സഹായകമാകും വിധം ഒരുക്കിയെടുക്കുന്ന ചിത്രങ്ങൾക്കൊക്കെയും ആ സമവാക്യം ചേരും. ഋഷഭ് ഷെട്ടി തന്റെ രണ്ടാം ചിത്രത്തിലും അതിൽ കോട്ടം വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ബലിഷ്ഠമാക്കാനുള്ള ശ്രമങ്ങൾ കൂടെ ഉൾക്കൊള്ളിക്കുന്നുമുണ്ട്. നേർക്കാഴ്ചയിൽ അതിന്റെ സംഘപരിവാർ സഹവർത്തിത്വം കാണാനില്ലെങ്കിലും ഇത്തരം നരേറ്റീവുകൾ ആത്യന്തികമായി ഉതകുന്നത് അതേ രാഷ്ട്രീയത്തിന്റെ വേരോട്ടത്തിനാണ്. രണ്ടാം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരു നല്ല വിഷ്വൽ ട്രീറ്റ് ആകുമ്പോഴും കാന്താര ചാപ്റ്റർ വണ്ണിന് പലയിടത്തും അടിതെറ്റുന്നുണ്ടെന്ന് പറയാം.